അതിപ്പോ പരീക്ഷയായാൽ ചിലപ്പോ തോക്കും, ചിലപ്പോ ജയിക്കും. ഞാൻ തോറ്റു, അതിനെനിക്ക് യാതൊരു കുഴപ്പമില്ല. സോള വേണ്ട, സമയം എത്രയായി? സമയം എത്രയായി? നിന്റെ സമയം മഹാമോശാണ്. പോവാനാ പറഞ്ഞത്. നീ പരീക്ഷയെ തോറ്റതിനെന്തിനാ എന്നോട് ചാടിക്കടിക്കുന്നേ? സൈക്കോളജിയിൽ ഇതിന് ആദേശം ചെയ്യുക എന്നാ പറയാ, ഡിസ്പ്ലേസ്മെന്റ്. അതായത് പ്രേരകത്തിന്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ച് പ്രതിപ്രവർത്തിക്കുന്ന അവസ്ഥ. നീ ഇപ്പൊ പറഞ്ഞില്ലേ തോറ്റതിൽ നിനക്ക് കുഴപ്പമില്ലാന്ന്? ശരിക്കും കുഴപ്പമുണ്ട്. ആ കുഴപ്പമാണ് വെറുതെ വന്ന് സമയം ചോദിച്ച എന്നോടുള്ള ദേഷ്യത്തിലൂടെ നീ തീർത്തിരിക്കുന്നത്. സമായോജനം, അഡ്ജസ്റ്റ്മെന്റ്. അങ്ങാടി തോറ്റതിന് അമ്മയോടെന്ന് പറയാറില്ലേ? അതാണ് ഡിസ്പ്ലേസ്മെന്റ്, ആദേശം ചെയ്യൽ, ഡിസ്പ്ലേസ്മെന്റ്. യഥാർത്ഥത്തിൽ ദേഷ്യം കാണിക്കേണ്ട സ്ഥലത്തല്ല നീ കാണിച്ചിരിക്കുന്നത്. നീ ഇങ്ങനെ ദേഷ്യം കാണിച്ചതിന്റെ കാരണം നീ എവിടെയോ തോറ്റുപോയതാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്. ഈ സമായോജന തന്ത്രമാണ്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള ഈ ഒരു തന്ത്രത്തിന് നമ്മൾ പറയുന്ന പേരാണ് ആദേശം ചെയ്യൽ, ഡിസ്പ്ലേസ്മെന്റ്. വീട്ടിൽ നിന്ന് മക്കളോട് ദേഷ്യം പിടിച്ചു വരുന്ന ചില അധ്യാപകന്മാര് ക്ലാസ്സിൽ വന്നിട്ട് സ്വന്തം വിദ്യാർത്ഥികളോട് ചൂടാവാറില്ലേ? അതേ അവസ്ഥ.